ചോദിക്കാം.
Rijil Makkutty യോടാണ് ചോദ്യം. നിങ്ങളിപ്പോ പറഞ്ഞില്ലേ എന്തായാലും ഇപ്പൊ ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കുമെന്ന്, അല്ലെ? ഭാരതത്തിൽ ഇനി വരാൻ പോകുന്ന ഭരണം ഇന്ത്യ മുന്നണിയുടെ ആണെന്ന്. അത് ഏത് അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് ഒന്ന് വിവരിച്ചാൽ കൊള്ളായിരുന്നു. എവിടെയാണ് മത ഈ വർഗീയത ഉള്ളതെന്നൊന്ന് പറയണം. കേരളത്തിലല്ലാതെ പുറത്ത് ഏത് സ്ഥലത്താണ് വർഗീയത പെരുകുന്നത്? വർഗീയത നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഇവിടെ, അല്ലാതെ ഒരു സ്ഥലത്തും വർഗീയതയില്ല. എല്ലാ സ്ഥലത്തും നരേന്ദ്രമോദിക്ക് നല്ലൊരു പേരാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഉന്നമനങ്ങൾ നമുക്ക് എണ്ണിപ്പറയാനുണ്ട്. ഇന്ന് ഏത് കേരളത്തിലെ ചെറിയ കുട്ടികൾ പോലും പറയും. അവിടെയൊന്നും നരേന്ദ്രമോദി കുറ്റം പറയുന്നവരില്ല. ഈ സ്ഥലത്ത് ഈ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ വർഗീയത പറയുന്നത്. വർഗീയത ഉണ്ടാക്കുന്നത് കോൺഗ്രസും മാർക്സിസ്റ്റുമാണ്, അല്ലാതെ ബി ജെ പി അല്ല. ബി ജെ പിക്ക് ഒരു ഒരു സ്ഥലത്ത് എല്ലാവരും ഒരേ കണ്ണിൽ കാണുന്നവരാണ്, ഒരേ നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് പറയുന്നവരാണ്. പിന്നെ അതിന് മറുപടി തന്നാൽ കൊള്ളായിരുന്നു.
Rijil Makkutty.
യഥാർത്ഥത്തിൽ രാജ്യത്തെ ജനങ്ങളെ എങ്ങനെയെല്ലാം ഭിന്നിപ്പിക്കാം എന്നുള്ളതിന്റെ ഗവേഷണം നടത്തുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധിയാണ് എവിടെയാണ് വർഗീയത എന്ന് ചോദിക്കുന്നത്. എന്താണ് രാജ്യത്ത് പൗരത്വ നിയമം എന്നുള്ളത് ആർക്കെതിരെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് അത്തരം ഒരു നിയമം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം നടത്തിയെന്നറിയാം. രാജ്യത്തിന്റെ ഭരണഘടന ഒരു പൗരന് കൊടുക്കുന്ന ഇക്വാലിറ്റിയാണ്, തുല്യതയാണ്. ആ തുല്യത എന്ന് പറയുന്ന ഇക്വാലിറ്റി എന്ന് പറയുന്ന ഭരണഘടന അവകാശത്തെ ഹനിച്ചുകൊണ്ട് ഇവിടെ ഒരു മതവിഭാഗത്തെ മാറ്റി നിർത്താനുള്ള തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകുന്നത് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അനുസൃതമല്ല എന്നുള്ളതാണ്. അത് വിഭാഗീയതയാണ്, അത് വെറുപ്പാണ്. ഈ രാജ്യത്ത് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുന്നവരെ തല്ലിക്കൊല്ലുന്നത് വെറുപ്പാണ്. അതിന്റെ പിറകിൽ നിൽക്കുന്നത് ആരാണ്? സംഘപരിവാറും ആർ എസ് എസും നേതൃത്വം കൊടുക്കുന്ന ശക്തികളാണ്. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നവർക്കെതിരായി കടന്നാക്രമണം നടത്തുന്ന ആരാണ്? സംഘപരിവാറും ആർ എസ് എസുമാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും രാജ്യത്ത് ഭിന്നിപ്പിക്കാൻ മണിപ്പൂരിന്റെ മണ്ണിൽ നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയത്, അവിടെ സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയത്, അവിടെയുള്ള ക്രിസ്തീയ ദേവാലയങ്ങൾ തകർത്തത്, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രിസ്തീയ ക്രിസ്തീയ മതവിശ്വാസികൾക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരായുള്ള വലിയ ക്യാമ്പയിൻ നടക്കുമ്പോൾ അതിന്റെ പിറകിൽ നിൽക്കുന്നത് ബി ജെ പി സംഘപരിവാർ ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടമാണ്. പിന്നെ അത് വർഗീയതയല്ലേ? പിന്നെ നിങ്ങൾ പറയുന്ന രാജ്യത്തെ ചെറു ആളുകളൊക്കെ സന്തോഷവാന്മാരാണെന്ന്. ഈ രാജ്യത്ത് എഴുപത്തിരണ്ടായിരം കോടി രൂപ കോൺഗ്രസ് ഭരിക്കുന്ന യു പി എ ഗവൺമെന്റ് കർഷക കർഷകർ കർഷകരുടെ കടമെഴുതി തള്ളിയിട്ടുണ്ട്. നിങ്ങൾ കർഷകരുടെ കടമെഴുതി തള്ളിയിട്ടുണ്ടോ? എന്താണ് കർഷകരുടെ അവസ്ഥ? ആ കർഷകരുടെ വിലാപം കേൾക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ആ കർഷകർ പ്രതിഷേധം ഉന്നയിക്കുമ്പോൾ അവരെ വെടിവെച്ച് കൊല്ലുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അവരെ മുള്ളാണി കൊണ്ട് നേരിടുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അവർക്കെതിരായിട്ടുള്ള വലിയ രൂപത്തിലുള്ള കടന്നാക്രമണം നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോയല്ലേ? നിങ്ങൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ്. അവിടെയാണ് രാജ്യത്തിനകത്ത് നിങ്ങൾ താലോലിക്കുന്നത്, നിങ്ങൾ പാലൂട്ടി വളർത്തുന്നത് കോർപ്പറേറ്റുകളെയാണ്. രാജ്യത്തിന്റെ എസ് ബി ഐ എന്ന് പറയുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടക്കാതെ അദാനിക്ക് അയ്യായിരം കോടി രൂപയാണ് നിങ്ങൾ അങ്ങോട്ട് അനുവദിച്ചു കൊടുക്കുന്നത്. അതോടൊപ്പം എൽ ഐ സിയിൽ നിന്ന് എഴുപത്തിയേഴായിരം കോടി നിങ്ങൾ ആർക്ക് അനുവദിച്ചു കൊടുത്തു? നിങ്ങൾ അദാനിക്ക് അനുവദിച്ചു കൊടുത്തു. അന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എഴുപത്തിരണ്ടായിരം കോടി രാജ്യത്തെ പാവപ്പെട്ട കർഷകരുടെ കാശുകൾ വെടി തള്ളി. അങ്ങനെ കർഷകരോട് നീതി കാണിക്കാത്ത, അവരെ കണ്ണീരിന്റെ വില മനസ്സിലാക്കാത്ത ഒരു ഭരണകൂടം ഈ രാജ്യം ഭരിക്കുമ്പോൾ അത് ഈ രാജ്യത്തെ കർഷകർ, ഈ രാജ്യത്ത് പണിയെടുക്കുന്നവരാണ്, മണ്ണിൽ പണിയെടുക്കുന്നവരാണ്. അവരുടെ വിയർപ്പിന്റെ അധ്വാനത്തിന്റെ ഫലമാണ് ഞാനും നിങ്ങളും ഭക്ഷണം കഴിക്കുന്നത്. അവരോട് കാണിക്കുന്ന ക്രൂരത ഈ തെരഞ്ഞെടുപ്പിനകത്ത് ശക്തമായി ഉയർന്നു വരുമെന്ന് സംബന്ധിച്ച് ഞങ്ങൾക്കൊരു തർക്കമില്ല. വിലക്കയറ്റം, നിങ്ങളൊരു വീട്ടമ്മയാണ്. നിങ്ങൾ ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ ഈ രാജ്യത്ത് ഗ്യാസിന്റെ സബ്സിഡി കൊണ്ടുവന്നപ്പോ നിങ്ങൾ പ്രതിഷേധം നടത്തി. ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാനും മാസം മുമ്പ് ആരുടെയെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടോ? അതോടൊപ്പം ഗ്യാസിന്റെ, പെട്രോളിന്റെയും ഡീസലിന്റെയും വില നാൽപ്പതും അമ്പതും ആക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾ ഈ പത്ത് വർഷം പൂർത്തിയാക്കുമ്പോൾ ആക്കിയിട്ടുണ്ടോ? അത് ഈ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? അപ്പൊ അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിനകത്ത് വളരെ കൃത്യമായി ഞങ്ങൾ ഉയർത്തും.
ശരി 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 ശരി
പതിനഞ്ച് ലക്ഷം രൂപയാണ് കള്ളപ്പണം പിടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞ് നരേന്ദ്രമോദി പ്രസംഗം കൊണ്ട് നിങ്ങൾ എത്ര കൊടുത്തു, ഏത് പണം പിടിച്ചു എന്ന് നിങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ നിങ്ങൾക്കെതിരെ ചിന്തിക്കുന്ന തെരഞ്ഞെടുപ്പാണ് എന്ന് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അത്ര വിലയിരുത്തൽ നടത്തിയിട്ടുള്ളത്.
ശരി ഇനി ശരി ശരി മറുപടി ആയെന്ന് കരുതുന്നു. ഇനി ആർക്കെങ്കിലും ചോദ്യം?
അല്ല, ഇതിൽ ചിലപ്പോൾ.